റിച്ചൂട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണ എന്താണെന്നറിയോ? അവൻ വന്ന ഉടനെ ഒരു ആനയെ തൊട്ടു. ആന നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ദാ ഇതാണ് ആന. ഇതിപ്പം നമ്മൾ ഡമ്മി ആനയാണ് കേട്ടോ. നമ്മൾ പറക്കാട്ട് റിസോർട്ടിലുള്ളൊരു ആനയാണ്. അവിടെ ഫ്രണ്ടിൽ കയറി വരുമ്പോൾ ഉള്ളൊരു ആനയാണ്. ഞാൻ സംസാരിക്കുമ്പോഴത്തേക്ക് സൗണ്ട് വ്യത്യാസം ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് പനിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറക്കാട്ട് റിസോർട്ടിൻ്റെ ഫ്രണ്ട്, അതായത് അവിടുത്തെ ഒരു ഹാളുണ്ടല്ലോ, ഹാളെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, റിസപ്ഷൻ ഏരിയ, അതാ ഇങ്ങനെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ലക്ഷറി ആയിട്ട്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നു. ഒരു പിങ്ക് കളറിലെ welcome drink ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നു. അപ്പോൾ ചേട്ടാ വരുന്ന ഫോം ഫില്ല് ചെയ്യാണ്. പിന്നെ നമുക്ക് തന്ന റൂമാണിത്, ഒരു കണക്റ്റിംഗ് റൂമാണ്. അതായത് നമ്മൾ അഞ്ച് പേരുണ്ടായിരുന്നു. റിച്ചൂട്ടനെയും കൂടെ കൂട്ടിയിട്ട് അഞ്ചര ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും രണ്ടമ്മമാർക്കും അച്ചാമ്മയ്ക്കൂടെ തന്ന റൂമാണിത്. അവിടുത്തെ വാർഡ്രോബാണ്. നല്ല അടിപൊളി റൂമായിരുന്നു. അത്യാവശ്യം നല്ല ഒരു ബാത്റൂം ഉണ്ടായിരുന്നു. എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം നമുക്ക് എല്ലാവർക്കും വേണ്ട ടവല്, സോപ്പ്, ചീപ്പ്, ഷാമ്പൂ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ആ റൂമിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് കണക്റ്റിംഗ് റൂമാണെന്ന് പറഞ്ഞല്ലോ, ഇതൊരു ചെറിയൊരു മിനി ഹാള് പോലെ അവിടെ ഇതുണ്ടായിരുന്നു, ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു സോഫ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതായത് നമ്മളുടെ റൂം, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയുന്ന ഒരു ലക്ഷറി ആയിട്ടുള്ളൊരു റൂമുണ്ടായിരുന്നു. അവിടുത്തെ വാർഡ്രോബാണിത്. ലോക്കർ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മളുടെ ബെഡ്റൂം വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമായിരുന്നു. ഒന്നും പറയാനില്ല, ഒരു ലക്ഷറി ബെഡ്റൂം. ബെഡിൻ്റെ താഴെയുള്ള ആ ഒരു ബ്രൗൺ കളറ് ആ സംഭവം കുഞ്ഞുങ്ങൾക്ക് ചവിട്ടി കയറാനുള്ളതാണെന്നാണ് എനിക്ക് അവിടെ പോയപ്പോൾ തോന്നിയ കാര്യം. ഞാൻ അങ്ങനെ വേറെ കണ്ടിട്ടില്ല. അവിടെ ഏറ്റവും എടുത്തു പറയേണ്ട സംഭവമാണ് ഈ സ്വർണ്ണ ബാത്റൂം. മൊത്തത്തിലൊരു സ്വർണ്ണമയമാണ്. അവിടെ കയറുമ്പോൾ തന്നെ ഒരു ഗോൾഡാണ്, ഫുള്ള് ഗോൾഡാണ്, ഒരു ഗോൾഡിഷ് ബാത്റൂം. റിച്ചുട്ടൻ എന്താ റിച്ചുട്ടന് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, മക്കളെ ഇത് സ്വർണ്ണ ബാത്റൂമാണ്. അപ്പോൾ അവൻ കയറാണ്ട് അവിടെ നിൽക്കുവാണ്. ഇനി സ്വർണ്ണത്തിൽ ചവിട്ടി വല്ലതും പറ്റിയാലോന്ന് വിചാരിച്ചിട്ട് കയറാണ്ട് അവിടെ തന്നെ നിന്ന് എന്തൊക്കെയോ ചോദിച്ചു. എന്നിട്ട് കയറിയില്ല, അവനങ്ങ് പോയി. പിന്നെ ഇതാണ് ബാൽക്കണി. മൂന്നാറിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. ബാൽക്കണിയിൽ നിന്നാൽ ഫുൾ അവിടെയുള്ള നമുക്കിപ്പോൾ താഴെ നിന്ന് തന്നെ കയറി വരുന്ന വണ്ടികളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു രാത്രിയാണ് കേട്ടോ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നത്. അതായത് ഈ പച്ചപ്പ് കാണാൻ പറ്റത്തില്ല, രാത്രി വണ്ടികളുടെ ലൈറ്റ് ഇങ്ങനെ അറിയാൻ പറ്റും. നമ്മളപ്പോഴത്തേക്കൊന്ന് ഫ്രഷായിട്ട് റിച്ചുട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ താഴെ തന്നെ നമ്മളുടെ ആ ഒരു ഏരിയയിൽ തന്നെ പാർക്ക് പോലെ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ദാ ഇതിൽ വന്നിട്ട് അവൻ ഏറ്റവും പേടിയുള്ള സാധനമാണ് ഇതാ കുഞ്ഞന്മ, അതായത് കുറച്ചുകൂടി കുഞ്ഞായിരുന്നപ്പോൾ അതിലിരുന്ന് നിരങ്ങുമായിരുന്നു കേട്ടോ. അച്ഛൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ആശാൻ ഓരോ അട്ടി അനങ്ങത്തില്ല, അവിടെ തന്നെ ഇരുന്ന് അവന് ഭയങ്കര ടെൻഷനാണ്. അതിലിരുന്ന് നിരങ്ങുമ്പോഴത്തേക്കായിട്ട് എന്തൊരു ഫീൽ ചെയ്യുമെന്ന് എനിക്കറിഞ്ഞൂടാ. പഠിച്ച പണി പതിനെട്ടും നോക്കി ഒരു രക്ഷയില്ല. പിന്നെ അവനെ തിരിച്ചിറക്കി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചത്, രണ്ടുപേരിരുന്ന് കുളിസീൻ കാണുന്നു. അവിടെ അപ്പുറത്ത് വെറുതെ പറഞ്ഞ കേട്ടോ, അവിടെ ഇതുണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്. അപ്പോൾ അതിലെ സംഭവങ്ങളൊക്കെ കാണുവാണ്. പിന്നെ രാത്രിയായി കേട്ടോ. രാത്രിയായപ്പോൾ ഡിന്നറിന് സമയമായി.
ഡിന്നറിന് ബൊഫെ ആയിരുന്നു. കർഡ് റൈസ്, കപ്പ, അങ്ങനെയുള്ള കേരളീയ വിഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. രസം ഉണ്ടായിരുന്നു. ചോറ് അപ്പുറത്തുണ്ട് കേട്ടോ. സ്പൈസി ഗാർലിക് ഗോബി, അതായത് നമ്മളുടെ കോളിഫ്ലവറിൽ അതിൽ ചെയ്തത്. പിന്നെ പൊട്ടറ്റോ ആണ് കേട്ടോ അത്, ഇതല്ല കിഴങ്ങല്ല, പൊട്ടറ്റോ ആണ്. പിന്നെ ഓരോരോ കറികൾ എല്ലാത്തിനും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ നല്ലോണം കണ്ടുപിടിക്കുന്നില്ല. ഡാൽ മസാല, പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ എന്താ ഇതൊരു പുലാവാണ് കേട്ടോ, മട്ടർ പുലാവ്, നമ്മുടെ ഗ്രീൻ പീസ് ഇട്ടിട്ടുള്ള പുലാവ്. അപ്പോൾ അത് അവിടെ കഴിഞ്ഞു. ഇത് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ, പിറ്റേന്ന് രാവിലെ മോർണിംഗ് ആണ്. അപ്പോൾ മൂന്നാർ എപ്പോഴും പല പല സൗന്ദര്യങ്ങളിലാണ് നമ്മളെ ഒരു അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ ഒരു സൗന്ദര്യം, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ട് വേറൊന്ന്, രാത്രി വേറൊന്ന്, അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് അവിടെ. ചെറിയൊരു മഴ പെയ്താൽ തന്നെ കോട ഇറങ്ങും, അങ്ങനത്തെ ഒരു ഒരു വല്ലാത്തൊരു ക്ലൈമറ്റാണ്. നമ്മൾ ഈ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. രാവിലെയും ബൊഫെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള ഐറ്റംസൊക്കെയാണിത്. റവ കേസരി, പിന്നെ ഉണ്ടായിരുന്നത് ബനാന ഫ്രൈ ഉണ്ടായിരുന്നു, കുഞ്ഞ് ബനാന ഉണ്ട്, അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. പിന്നെ പൊങ്കലുണ്ടായിരുന്നു. നമ്മൾ മാത്രമല്ലല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ, ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നില്ലേ. പിന്നെ ഇത് ഹെർബ്സൊക്കെ ഇട്ടിട്ടുള്ള പൊട്ടറ്റോ ആണ്. പിന്നെ വട്ടയപ്പം ഉണ്ടായിരുന്നു, അതിനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ എവിടെ പോയാലും ഇഡ്ഡലി സാമ്പാറും, കേരളീയർ അങ്ങനെയാണല്ലോ, ഇഡ്ഡലി സാമ്പാറും വടയില്ലാണ്ട് യാതൊരു പരിപാടിയില്ല. പിന്നെ ദോശയും. അപ്പോൾ അതാ ഇഡ്ഡലി, വട, സാമ്പാർ, പിന്നെ പൂരി ഉണ്ടായിരുന്നു, ബാജി ഉണ്ടായിരുന്നു. ബാജി എന്ന് വെച്ചാൽ നമ്മളെ മറ്റേ അറിയാം, പൂരി ബാജി. ആ പിന്നെ ആലു, അത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പുട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ എല്ലാ സംഭവങ്ങളുണ്ട്. ഗ്രീൻ പീസ് കറി, അതായത് കേരളീയർക്കും ബാക്കി എല്ലാവർക്കും അവിടെ വരുന്ന എല്ലാവർക്കും അവരുടേതായ ശൈലിയിലുള്ള ഫുഡെല്ലാം അവിടെ ഉണ്ട്. നമ്മൾ പിന്നെ ഇത് മാത്രമല്ലേ കാണിക്കത്തുള്ളൂ. നമുക്കിഷ്ടപ്പെട്ടതാണ്ട് ചമ്മന്തി, മിൻറ്റ് ചമ്മന്തി, പിന്നെ ഇത് ബാക്കി എല്ലാവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പം നമ്മൾ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്ത്. പിന്നെ അവിടെ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളുണ്ട്. ഒരു ശേഖരം തന്നെ അവിടെ ഉണ്ട്. നമ്മൾ കയറി വരുന്ന, താഴേന്ന് കയറി വരുന്ന ആ ഹാളിലാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊക്കെ അവിടുത്തെ ലക്ഷറി ആയിട്ടുള്ള വേറെ റൂംസാണ് കേട്ടോ. നമ്മളിപ്പോൾ ഹണിമൂണിന് വരുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് രണ്ട് ദിവസം, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അടിപൊളിയായിട്ടൊന്ന് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അത്രയ്ക്ക് നല്ല വ്യൂ പോയിൻറ്റും നല്ല വലിപ്പമുള്ള റൂമും അങ്ങനെ ഒരുപാട് ഫെസിലിറ്റിയോട് കൂടിയാണ് റൂമുകളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. പൂളുള്ള റൂമുണ്ട്, അങ്ങനത്തെ ഒരുപാട് ഫെസിലിറ്റീസ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹണിമൂണിന് വരുന്നവർക്ക് അടിപൊളിയായിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ, അത്രയ്ക്ക് നല്ല രസമുണ്ട് അവിടെ. ഹണിമൂണിന് വരുന്നവർക്ക് മാത്രമല്ല കേട്ടോ, ഫാമിലിയായിട്ട് വരുന്നവർക്കും അടിച്ചു പൊളിക്കാൻ പറ്റും. ഞാൻ ഈ ഹണിമൂൺ എന്ന് എടുത്ത് പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഹണിമൂൺ പോകാൻ മൂന്നാറാണ് പ്ലാൻ ഇട്ടത്. പക്ഷെ പോകാൻ പറ്റില്ല. കണ്ടോ ഈ റൂം കണ്ടോ, ഇതൊക്കെ അന്ന് കണ്ടിരുന്നെങ്കിൽ എൻ്റെ പൊന്നോ എന്തോ ഒരു രസമാണ്. ആ ഇന്നിപ്പോൾ ഫാമിലിയായിട്ട് നമ്മൾ വന്നില്ലേ, പക്ഷെ നമുക്കന്ന് മൂന്നാർ പോകാൻ പറ്റത്തില്ല, പറ്റിയില്ല. അതിൻ്റെ വിഷമം ഇന്നും ഈ നെഞ്ചിൻ്റെ അകത്തുണ്ട്.
എങ്ങനത്തെ റൂം വേണം എന്ന് സെലക്ട് ചെയ്യേണ്ടത് നമ്മളുടെ ഒരു മൈൻഡ് സെറ്റാണ് കേട്ടോ. കാര്യം ഈ റൗണ്ട് എന്ത് കണ്ടോ കട്ടിലുണ്ട്, റൗണ്ടായിട്ടൊക്കെ ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ളത്. പിന്നെ പ്രൈവറ്റ് പൂളുണ്ട്. പിന്നെ അവിടെ നിന്ന് തന്നെ നമുക്കിങ്ങനെ എന്താണ് ആ ഒരു പ്രൈവസി ഏരിയ ആണ് കേട്ടോ. പൂളും എല്ലാം അവിടെ തന്നെ ഉണ്ട്, ബാൽക്കണി എല്ലാം അവിടെ തന്നെ ഉണ്ട്. റൗണ്ട് കട്ടിലൊക്കെ എൻ്റെ ഞാൻ പണ്ട് ഇതിലൊക്കെ ഗൂഗിളിലൊക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഡിഫറൻസ് കട്ട് ഡിഫറെൻറ്റ് കട്ടിലെന്നൊക്കെ അടിക്കുമ്പോഴത്തേക്ക് വരുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ നേരിട്ട് കണ്ടു. ഞാനീ കിടന്ന് തുറക്കുന്നത് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളുടെ ഓരോ റൂം സെറ്റ് ചെയ്തേക്കുന്നത് പല പല വ്യൂ പോയിന്റിൽ നിന്നാണ്. ഒരു ഒരു ഇതിൽ സൈഡിൽ നിന്ന് തുറക്കാൻ പറ്റും, ഫ്രണ്ടിൽ നിന്ന് തുറക്കാൻ പറ്റും, പിന്നെ വെളിയിലോട്ട് കുറച്ച് അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അവിടെ അതൊക്കെ ചെയ്ത് റീൽസ് അതൊക്കെ കണ്ട് റീൽസൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് വയറ്റിൽ കാറ്റ് കയറി തുടങ്ങി. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ഓൾറെഡി കേ മലയാളികൾ മലയാളികൾ എവിടെ പോയാലും ഉച്ചയ്ക്ക് ബിരിയാണി തിന്നും. അപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തു. ഈ ബിരിയാണിയുടെ പേര് ഞാൻ മറന്നു പോയി കേട്ടോ. കുറേ തപ്പിയിട്ട് അവസാനം ചിക്കൻ ബിരിയാണിയിൽ തന്നെ വന്ന് നിന്ന്. പക്ഷേ ആ ബിരിയാണിക്ക് എന്തോ ഒരു പേരുണ്ടായിരുന്നു, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. റിച്ചൂട്ടന് പിന്നെ ബിരിയാണി ഇഷ്ടമേ അല്ല, അവന് ചോറ് മാത്രമാണ് ഇഷ്ടം. അതുകൊണ്ട് അവൻ അവിടെ പോയിരുന്ന് എന്തോ ഒരു കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. പുറത്തോട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അപ്പോൾ അവർ നോക്കിക്കോളും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എല്ലാവരെയും വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മളിതേ പൂളിൽ കളിക്കാൻ ഇറങ്ങി. നമുക്കൊരു റീൽസും ചെയ്യണമായിരുന്നു. ഇവിടെ നിന്നിട്ട് ചെയ്ത റീല് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഭയങ്കര കളിയായിരുന്നു കേട്ടോ രണ്ടുപേരും കൂടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി ഫ്രഷായി കുളിച്ചിട്ട് അവർ ഞങ്ങളെ ആ റിസോർട്ടിൻ്റെ താഴെ അവർ വേറെ കുറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. കുറച്ചിങ്ങ് താഴെ ഇറങ്ങി വരണം, ജീപ്പിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നടന്നു പോകാൻ പറ്റും. അപ്പോൾ അവിടെയാണ് നമ്മളുടെ അഡ്വഞ്ചേഴ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതായത് നമ്മുടെ ഏതാണ്ട് ഈ ഒരു ഇതിൽ കൂടെ നടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ എന്നാ പറയുക, ആ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതേ കണക്ക് ആർട്ടിഫിഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു മഴ ടൈമിലാണ് പോയിരുന്നതെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. മഴ ടൈമിലല്ല പോയത്, മഴ ടൈമിലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ കുറച്ചും കൂടി വേറെ ലുക്കായിരുന്നു അതിന്. ഇവിടെ വഴി വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഉണ ഉണക്ക സമയമൊന്നുമില്ല, ഒരു വേനൽ ആ ഒരു ടൈമിന് ആണ് പോയത്. വേനൽ ആയിട്ടുമില്ല എന്നാൽ ചൂടുള്ള ഒരു ടൈമിനാണ് പോയത്. അപ്പോൾ അപ്പോഴത്തേക്കിനും ഇപ്പം നേരത്തെ ആണല്ലോ എല്ലാമൊക്കെ വറ്റി വരേണ്ടത്. ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, എങ്കിലും നല്ല മഴ സമയത്ത് മഞ്ഞ് സമയത്തൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെ കേവ് റൂംസൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കേവ് റൂം. ഇതൊക്കെ അവർ സെറ്റ് ചെയ്തേക്കുന്ന നല്ല അടിപൊളിയായിട്ട്. ഇവിടെ നമുക്ക് താമസിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നേരത്തെ കാണിച്ച ആ റൂം മാത്രമല്ല, നമുക്കിപ്പോൾ കേവ് റൂമിൽ താമസിക്കണമെങ്കിൽ ആ മുകളിൽ നിന്ന്, അതായത് വേറെ ഒരു ശല്യമില്ല ഒരു കേവ് റൂമിൽ, ഗുണ കേവ് അല്ല കേട്ടോ, അല്ലാത്ത ഒരു കേവ് റൂമിൽ താമസിക്കുന്നത് ഇതാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടുത്തെ ബാത്റൂമൊക്കെ എടുത്ത് പറയേണ്ട സംഭവമാണ്. കാര്യം കാട്ടിൻ്റെ ഇടയ്ക്ക് ഒരു ബാത്റൂം കൊണ്ടുവച്ചാൽ എങ്ങനെ ഇരിക്കും. എല്ലാ സ്ഥലത്തും ബാത്റൂമാണ് കേട്ടോ ഹൈലൈറ്റ്. കാര്യം എനിക്ക് കയറി വന്നപ്പോൾ ചെറിയൊരു പേടി തോന്നി.
കണ്ടോ, ഒരു മറ്റേ എല്ലാ നമ്മളെ ഈ മണ്ണൊക്കെ ഇങ്ങനെ മറ്റേ ഇതുണ്ടാക്കുമല്ലോ, നമ്മളെ പാമ്പൊക്കെ ഇരിക്കുന്നില്ലേ, ചെതൽപ്പുറ്റ് പോലത്തെ ഒരു സംഭവം. ആ പാമ്പെന്ന് അതിനകത്ത് പാമ്പുണ്ടെന്നാണ് പണ്ടുള്ളവരൊക്കെ പറഞ്ഞത്, എനിക്കറിഞ്ഞൂടാ. അപ്പം അങ്ങനത്തെ ഒരു ഗുഹേരകത്ത് ബാത്റൂം പണിത് എങ്ങനെ ഇരിക്കും അങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. മരവും അതും ഇതും അവിടെ തന്നെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, സോഫയും എല്ലാ സെറ്റും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് റൂംസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ താഴോട്ട്, അതായത് അതിൻ്റെ തന്നെ കുറച്ച് താഴോട്ട് ഇറങ്ങിയപ്പോൾ എല്ലായിടത്തും ആനയുണ്ട് കേട്ടോ. പല നല്ല ഭംഗിയിലാണ് ചെയ്ത് വെച്ചേക്കുന്നത് ആനേനെ. അവിടെ കിളികളൊക്കെ ഉണ്ടായിരുന്നു, റിച്ചുട്ട അതിനെ കളിപ്പിച്ചു. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ചേട്ടാ പകുതിയിൽ പോയി നിന്നിട്ട് തിരിച്ചു വരുന്ന പിന്നെ രണ്ടാമത് ഒന്നേന്ന് തള്ളിവിട്ട് പോകുന്നൊരു സീനുണ്ടായിരുന്നു. ആ റീല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കയറാഞ്ഞത്. ഇഷ്ടമാണ് കയറാൻ, പക്ഷേ എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാത്തതുകൊണ്ട് ഞാൻ ഒരടി പോലും മുമ്പോട്ട് പോകത്തില്ല, അവിടെ തന്നെ ഇരിക്കും. പിന്നെ നല്ല സേഫാണ് കേട്ടോ, സേഫ്റ്റിയാണ്. കാര്യം അവർ നല്ല ഇതിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. വെയിറ്റ് കൂടിയെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കനമുള്ള ഒരാളാണ് ഞള്ളി ആളാണെങ്കിൽ പെട്ടെന്ന് പോകും അങ്ങനെയൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് പോയിട്ട് വരാൻ പറ്റുന്ന സംഭവമാണ്. എനിക്ക് സൈക്കിൾ ചവിട്ടാൻ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ പോകാഞ്ഞത്. അപ്പോൾ ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ കപ്പിളായിട്ട് പോയി അടിച്ച് പൊളിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്, ഒരു സ്ഥലമാണ് കേട്ടോ പറക്കാട്ട് റിസോർട്ട് മൂന്നാർ. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു, അടിപൊളിയായിരുന്നു. ഒരുപാട് കാഴ്ചകളും കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റാ.